നമസ്കാരം. വിവാഹമെന്നാൽ ഇരു വ്യക്തികളുടെ മാത്രം കൂടിച്ചേരലല്ല, മറിച്ച് ഇരു കുടുംബത്തിൻ്റെയും ഒന്നാവലാണ് വിവാഹം. അതിനാൽ രക്തബന്ധം അല്ലാതെ സ്നേഹബന്ധത്താൽ കൂടുതൽ ബന്ധുക്കളും അടുത്ത ബന്ധുക്കളും ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഇതിനാൽ തന്നെ ഇത്തരത്തിൽ ഒരു പുതിയ ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ ഇരുവരും, അതായത് ഭാര്യയും അതേപോലെ തന്നെ ഭർത്താവും ശ്രദ്ധിക്കേണ്ടതാകുന്നു. വാസ്തുശാസ്ത്രത്തിൽ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പ്രത്യേകം പരാമർശിക്കുന്നതുമാകുന്നു. ചില വസ്തുക്കൾ സ്വന്തം വീട്ടിൽ നിന്നും സ്ത്രീകൾ ഭർത്തൃ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് അതീവ ദോഷകരമായാണ് പരാമർശിക്കുന്നത്. ഇതിലൂടെ ജീവിതത്തിൽ പല തരത്തിലുള്ള ദോഷഫലങ്ങൾ സംഭവിക്കാൻ കാരണം തന്നെയായി മാറുന്നു എന്നുകൂടി നാം അറിയേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ പ്രധാനപ്പെട്ട ചില വസ്തുക്കളെപ്പറ്റി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇത്തരത്തിൽ അറിയാതെ വസ്തുക്കൾ കൊണ്ടുപോയിട്ടുണ്ട് എങ്കിൽ അതിനുള്ള പരിഹാരത്തെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇരുമ്പിന്റെ വസ്തുക്കൾ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നവരാണ് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ഇത്തരം വസ്തുക്കൾ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിലൂടെ ആ വീടുകളിൽ ചില ദോഷഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും. അതിൽ പ്രധാനമായും പരാമർശിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങളാകുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ അത് കാരണമായി തീരും എന്ന് തന്നെ പറയാം. അതിനാൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പ്രത്യേകിച്ചും മൂർച്ചയേറിയ വസ്തുക്കൾ കൊണ്ടുപോകുന്നതും ശുഭകരമല്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ വസ്തുക്കൾ ഇനി കൊണ്ടുപോകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പലരും പച്ചക്കറികൾ വാങ്ങുന്നതാകുന്നു. അത്തരത്തിൽ വാങ്ങുന്നവരാണ് എങ്കിൽ പ്രത്യേകം ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. കയ്പേറിയ പച്ചക്കറികൾ, ഫലങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകരുത് എന്നാണ് പറയുക. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിലൂടെ ആ വീടുകളിൽ ചില ദോഷഫലങ്ങൾ വന്നു ചേരുന്നതിന് കാരണമായി തീരും. നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം അത് കുറയുവാൻ അല്ലെങ്കിൽ അതിൽ പ്രശ്നങ്ങൾ വന്നു ചേരുവാൻ കാരണമായി തീരും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മനക്ലേശങ്ങൾ വന്നു ചേരുന്നതിനും മനക്ലേശങ്ങളാൽ പലവിധ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും കാരണമായി തീരാം. നിങ്ങളുടെ ബന്ധത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുന്നതിനും കാരണമായി തീരും. അതിനാൽ ഈ കാര്യവും ഒഴിവാക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പലരും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ചില പ്രധാനപ്പെട്ട വസ്തുക്കളുണ്ട്. അതിൽ ഒന്ന് തന്നെയാണ് ചെടികൾ. പലരും വീടുകളിലേക്ക് ഭംഗിയുള്ള ചെടികൾ കൊണ്ടുപോകുന്നതാകുന്നു. എന്നാൽ ഇനി അത്തരത്തിലുള്ള ചെടികൾ കൊണ്ടുപോകുമ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സുഗന്ധം നൽകാത്ത പൂക്കളുള്ള ചെടികൾ ഒരു കാരണവശാലും നിങ്ങൾ സ്വന്തം വീട്ടിൽ നിന്നും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല. അത് നിങ്ങൾക്ക് ദോഷം വരുത്തി വയ്ക്കുന്ന കാര്യം തന്നെയായി മാറും. ദുരിതങ്ങളുടെ ഘോഷയാത്ര തന്നെ വന്നു ചേരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിതത്തിലേക്ക് ദോഷഫലങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി കടന്ന് വരിക തന്നെ ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമുണ്ട്. മുള്ളുള്ള ചെടികൾ കൊണ്ടുപോകുന്നതും അത്ര ശുഭകരമായ കാര്യമല്ല എന്ന കാര്യവും ഓർത്തിരിക്കുക. തുരുമ്പുള്ള വസ്തുക്കൾ അത് നിങ്ങളുടെ വീടുകളിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക്, ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ കൊണ്ടുപോവുകയാണ് എങ്കിൽ മുൻപ് പരാമർശിച്ച രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. പ്രത്യേകിച്ചും നിങ്ങളുടെ ബന്ധത്തിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നു ചേരുന്നതിനും സുഖകരമല്ലാത്ത കാര്യങ്ങൾ, പ്രത്യേകിച്ചും തർക്കങ്ങൾ, ഐക്യമില്ലായ്മ തുടങ്ങിയ കാര്യങ്ങൾ വന്നു ചേരുന്നതിനും അത് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. പലപ്പോഴും പലരും മൂർച്ചയുള്ള വസ്തുക്കൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാകുന്നു. മൂർച്ചയുള്ള വസ്തുക്കൾ എന്ന് പറയുമ്പോൾ സൂചിനൂല്, അതേപോലെ കത്തി തുടങ്ങിയ വസ്തുക്കൾ പലപ്പോഴും ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഇങ്ങനെ കൊണ്ടുപോകുന്നവരാണ് എങ്കിൽ മനസ്സിലാക്കേണ്ടത് അത് വലിയ ദോഷമായി തന്നെ നിങ്ങൾക്ക് മാറും. നിങ്ങളുടെ ജീവിതത്തിൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുന്നതിന് അത് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ സ്നേഹബന്ധം അത് നാൾക്കുനാൾ കുറയുന്നതിനോ അല്ലെങ്കിൽ പല രീതിയിലുള്ള തർക്കങ്ങൾ, കലഹങ്ങൾ വന്ന് അത് നിങ്ങളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്നതിനും കാരണമായി തീരും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ മൂർച്ചയുള്ള വസ്തുക്കൾ ഒരു കാരണവശാലും നിങ്ങൾ ഇത്തരത്തിൽ കൊണ്ടുപോകുവാൻ പാടില്ല എന്നുകൂടി മനസ്സിലാക്കുക. മറ്റൊന്ന് വെള്ള വസ്ത്രമാകുന്നു. മറ്റു നിറങ്ങൾ ഇല്ലാതെ വെളുത്ത വസ്ത്രം മാത്രമായി നിങ്ങൾ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് വലിയ ദോഷമായി തന്നെ തീരും.
ജീവിതത്തിൽ, പ്രത്യേകിച്ചും ദാമ്പത്യ ജീവിതത്തിൽ അത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമായി തീരും. കൂടാതെ ദൗർഭാഗ്യം നിങ്ങളെ പിന്തുടരുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ശുഭകരമായ കാര്യങ്ങൾ ഒഴിവാകുന്നതിനും അല്ലെങ്കിൽ ശരിയായ രീതിയിൽ വന്ന് ഭവിക്കാതെ തടസ്സങ്ങളാൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതിനും നിങ്ങളുടെ ജീവിതത്തിൽ ഭർത്താവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾക്കും അത് കാരണമായി തീരും. അതിനാൽ ഒരു കാരണവശാലും ഈ ഒരു കാര്യവും വീട്ടിലേക്ക് കൊണ്ടുപോകരുത്. അതേപോലെ തന്നെ കേടായ വസ്തുക്കൾ, ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ടുപോകുന്നത് അതീവ ദോഷകരമാകുന്നു. വലിയ ദോഷമാണ് എന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ, കൊണ്ടുപോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുക ദൗർഭാഗ്യമാകുന്നു. ദൗർഭാഗ്യം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വന്നു ചേരേണ്ട കാര്യങ്ങൾ അത് ശരിയായ രീതിയിൽ അത്രയും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരണം എന്നില്ല. നിങ്ങൾക്ക് ലഭിക്കേണ്ട കാര്യങ്ങൾ അത് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാതെ വിഷമങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. എപ്പോഴും ദുരിതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ കേടായ വസ്തുക്കൾ, അത് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ് എങ്കിൽ പോലും നിങ്ങൾ കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല. അതായത് കേടായ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളാണ് എങ്കിൽ പോലും അതും കൊണ്ടുപോകുവാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. കേടായ ഏതൊരു വസ്തുവും നെഗറ്റീവ് ഊർജം വന്ന് ചേരുന്നതിന് കാരണമായി തീരും എന്ന് മനസ്സിലാക്കുക. അതേപോലെ തന്നെ മറ്റൊരു സുമംഗലിയായ സ്ത്രീയുടെ ഉപയോഗിച്ച വസ്തുക്കൾ കൊണ്ടുപോകുന്നതും ദോഷകരമാകുന്നു. അത് നിങ്ങളുടെ ജീവിതത്തെ ദോഷകരമായി തന്നെ ബാധിക്കും. പ്രധാനമായും ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നതിന് അത് കാരണമായി തീരും. അത് നിങ്ങൾക്ക് ദോഷമേ വരുത്തിവയ്ക്കൂ എന്ന കാര്യം ഓർക്കുക. പ്രധാനമായും സിന്ദൂരം, കൺമഷി, അത്തരത്തിൽ പ്രധാനമായും ഒരു സുമംഗലി ഉപയോഗിക്കുന്നതായ വസ്തുക്കൾ മറ്റൊരു സുമംഗലി അവർ ഉപയോഗിച്ച ആ വസ്തുക്കൾ കൊണ്ടുപോകുവാൻ പാടുള്ളതല്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ കേടായ ചെരുപ്പിനും അതേപോലെ കേടായ ചെരുപ്പാണ് എങ്കിൽ പോലും അത് കൊണ്ടുപോകരുത് എന്ന് തന്നെ പറയാം. അതും നിങ്ങൾക്ക് വലിയ ദോഷം അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും എന്നുകൂടി മനസ്സിലാക്കുക. അതിനാൽ ചെരുപ്പും കൊണ്ടുപോകാതിരിക്കുവാൻ, ഇത്തരത്തിൽ കേടായ ചെരുപ്പുകൾ കൊണ്ടുപോകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ഇത്തരത്തിൽ അറിയാതെ ചെയ്ത് പോയിട്ടുണ്ട് എങ്കിൽ ഞാൻ ഈ പറയുന്ന പരിഹാരങ്ങൾ ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായി തീരും. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന പരിഹാരങ്ങൾ തന്നെയാണ് ഇത്. അതിനായി നാം ചെയ്യേണ്ടത് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് അഥവാ ഭർത്തൃ വീട്ടിലേക്ക് മധുരം കൊണ്ടുപോവുക എന്ന കാര്യമാകുന്നു. തീർച്ചയായും വീട്ടിലേക്ക് മധുരം കൊണ്ടുപോവുക. കൂടാതെ ഉമാ മഹേശ്വര ക്ഷേത്രത്തിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി നടത്തുന്നതും ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ശുഭകരമാകുന്നു. ഭഗവാനെയും പാർവതി ദേവിയെയും പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കൂടാതെ ഏഴ് ദിവസം ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യണം.
തീർച്ചയായും നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യുന്നത് ശുഭകരമായി തീരും. എന്നാൽ നിങ്ങൾക്ക് പാരായണം ചെയ്യുവാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത് ശ്രവിക്കുക അല്ലെങ്കിൽ കേൾക്കുകയെങ്കിലും ചെയ്യുക. ഇതാണ് പ്രധാനപ്പെട്ട പരിഹാരങ്ങൾ. ഏവരും ഈ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക.